നമസ്കാരം, ഞാൻ Psychologist Jayesh. നിങ്ങൾക്ക് വിഷാദരോഗമുണ്ടോ എന്ന് സ്വയം തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്ന ഒൻപത് ലക്ഷണങ്ങളാണ് ഇനി പറയുന്നത്. ഈ ലക്ഷണങ്ങളിൽ ആറോ അതിലധികമോ കഴിഞ്ഞ മൂന്നാഴ്ചയിലധികമായിട്ട് നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലൂടെ എന്തൊക്കെയോ നിരാശകൾ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. സോ അങ്ങനെ വരുമ്പോൾ ഒരു മനഃശാസ്ത്ര വിദഗ്ധനെ കണ്ട് പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് രമ്യമായി പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. വിഷാദവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉള്ള സമയത്ത് സ്വാഭാവികമായിട്ടും ഏറ്റവും അധികം കാണുന്ന ഒരു പ്രശ്നമാണ് അമിതമായിട്ടുള്ള ഉറക്കം അല്ലെങ്കിൽ ഉറക്കക്കുറവ്. ചില വ്യക്തികൾക്ക് അമിതമായിട്ടുള്ള ഉറക്കം ഉണ്ടാവും, ചില ആളുകൾക്കാണെങ്കിൽ ഉറക്കക്കുറവുണ്ടാവും. അത് നിരാശയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് കൂടുതൽ രൂക്ഷമായിട്ട് ചിന്തിക്കും. പ്രത്യേകിച്ച് ഡിസ്റ്റർബിങ് തോട്ടുകളും നെഗറ്റീവ് ചിന്തകളൊക്കെ വരുമ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ ഉറക്കത്തെ അത് ബാധിക്കുന്നത്. രണ്ടാമതായിട്ട് ആത്മഹത്യാ പ്രവണതയോ ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്തകൾ. ജീവിതത്തിൽ പല പ്രതിസന്ധികൾ വന്ന് എന്നെക്കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ല, ഞാൻ വിചാരിച്ചാൽ ഇനി ഒന്നും ശരിയാകില്ല എന്ന തോന്നലുകളൊക്കെ വരുന്നതിൻ്റെ ഫലമായിട്ട് ഇനി മുന്നോട്ട് പോകുന്നതിന് അർത്ഥമില്ല എന്ന് തോന്നുമ്പോൾ പതിയെ പതിയെ ജീവിതം നഷ്ടപ്പെടുത്തിയാലോ അല്ലെങ്കിൽ ജീവൻ വേണ്ടെന്ന് വെച്ചാലോ തോന്നലൊക്കെ ചില ആളുകൾക്ക് ഉണ്ടാവും. ചിലരാണെങ്കിലോ അതിനുള്ള അറ്റംപ്റ്റുകൾ കൂടി നടത്തും. സോ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് സൂയിസൈഡൽ ടെൻഡൻസി അഥവാ സൂയിസൈഡൽ തോട്ട് എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് കാണുന്ന ലക്ഷണമാണ് എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നൊരു തോന്നൽ അഥവാ ഹോപ്പ്ലെസ് ഫീലിംഗ് എന്നാണ് ഇതിനെ പറയുന്നത്. ജീവിതത്തിൽ പല പ്രതിസന്ധികൾ വന്ന് മാക്സിമം ഒരു വ്യക്തി ട്രൈ ചെയ്തിട്ടും അതിനകത്തുനിന്ന് റിക്കവർ ചെയ്യാനായിട്ട് പറ്റാതെ വരുമ്പോൾ ഏതൊരു മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം ഇനി എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല ചിന്ത സ്വാഭാവികമായിട്ടും വരും. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അയാൾ എന്തൊക്കെയോ നിരാശയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. നാലാമത്തെ ലക്ഷണമാണ് അമിതമായിട്ടുള്ള വിശപ്പ് അല്ലെങ്കിൽ വിശപ്പില്ലായ്മ. ചില ആളുകൾക്ക് അമിതമായിട്ടുള്ള വിശപ്പാണ് ഡിപ്രഷനുള്ള സമയത്ത് ഉണ്ടാകുന്നത്, ചിലർക്കാണെങ്കിൽ ഒട്ടും വിശപ്പുണ്ടാവില്ല. അങ്ങനെ അവരുടെ ഈറ്റിംഗ് ഹാബിറ്റുകൾ മാറ്റങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ശരീരപ്രകൃതിയിലും ഒപ്പം തന്നെ അവരുടെ ശരീരത്തിനകത്തുള്ള ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെയുള്ള വ്യതിയാനങ്ങൾ വരുന്നതിൻ്റെ ഫലമായിട്ട് പലതരത്തിലുള്ള ഫിസിക്കലായിട്ടുള്ള ഇഷ്യൂസും കൂടി വരുന്നതാണ്. അഞ്ചാമത്തെ ലക്ഷണമാണ് അമിതമായിട്ടുള്ള ക്ഷീണം. ചില ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്, എനിക്ക് രാവിലെ മുതൽ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം വരുന്നു, എനിക്കൊന്നിനും ചെയ്യാനായിട്ട് പറ്റുന്നില്ല, എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന രീതിയിലൊക്കെ തോന്നലുകളാണ് പലപ്പോഴും പലർക്കും വരാറ്. ഇതിനൊരു പരിധി വരെ കാരണം അവരുടെ മനസ്സിനകത്തുണ്ടാകുന്ന നിരാശകളും സാഡ്നെസ്സുകളൊക്കെയാണ്. ഈ പറയുന്ന അമിതമായിട്ടുള്ള നിരാശ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും വരാം. അതുകൊണ്ട് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയെങ്കിൽ മാത്രമേ ഈ പറയുന്ന അമിതമായിട്ടുള്ള ക്ഷീണം അഥവാ ഫെറ്റീഗ് അവർക്ക് ഈ പറയുന്ന ഡിപ്രഷൻ കൊണ്ട് വന്നതാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ആറാമതായിട്ട് കാണുന്ന ലക്ഷണമാണ് അമിതമായിട്ടുള്ള ദേഷ്യം.
നിരാശയുള്ള സമയത്ത് മൈൻഡ് എപ്പോഴും വളരെ ഫ്രസ്ട്രേറ്റഡ് ആകും. അങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആകുന്ന സമയത്ത് ചെറിയ കാര്യങ്ങൾക്ക് പോലും അമിതമായിട്ട് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പലപ്പോഴും പല ആളുകൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മളത് ദേഷ്യം എന്ന് പറയുന്നത് കോമൺ ഒരു ബിഹേവിയർ ആയിട്ടാണ് കാണുന്നത്. എന്നാൽ ഒരു പരിധി വിട്ടിട്ട് ഒരു വ്യക്തി നിസാര കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ അയാൾക്കത് ടോളറേറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി അല്ലെങ്കിൽ കപ്പാസിറ്റി കുറയുന്നതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കുകയും അത് ഒരു പക്ഷേ വിഷാദമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൂടെ അയാളുടെ മനസ്സ് കടന്നു പോകുന്നതിൻ്റെ ഫലമായിട്ടായിരിക്കണം. സോ അമിതമായിട്ടുള്ള ലക്ഷണം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ദേഷ്യം ആളുകൾ നിരന്തരം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് വിഷാദമായി ബന്ധപ്പെട്ട ലക്ഷണം തന്നെയാണ്. ഏഴാമത്തെ ലക്ഷണമാണ് ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്ക. മുൻ കാലഘട്ടങ്ങളിൽ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്ന വ്യക്തികൾ പിന്നീട് ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഒന്നിനോടും താല്പര്യമില്ലാതെ എല്ലാത്തിലേക്കും ഉൾവലിയുന്നുണ്ടെങ്കിൽ അത് ഡിപ്രഷനുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളാണ്. എട്ടാമത്തെ ലക്ഷണമാണ് അമിതമായിട്ടുള്ള കുറ്റബോധം അഥവാ ഗിൽറ്റ് ഫീലിംഗ്. ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റിയില്ല, മാക്സിമം ശ്രമിച്ചു, ഒരുപാട് പണം ചെലവഴിച്ചിട്ട് പോലും ബിസിനസ് സക്സസ്ഫുൾ ആക്കാൻ പറ്റിയില്ല, ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് പോലും ഫാമിലി പ്രോബ്ലംസുകൾ സോൾവ് ചെയ്യാൻ പറ്റിയില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് പോലും ജീവിതത്തിൽ ഒരു നിലയിലും എത്താനായിട്ട് സാധിക്കില്ല എന്നുള്ള ചിന്തകൾ നിരന്തരം അലട്ടുന്നതിന് ഫലമായിട്ട് കുറ്റബോധം വരാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു തെറ്റോ അല്ലെങ്കിൽ ഒരു അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചതിന് ഫലമായിട്ടും കുറ്റബോധം വരാം. ഇങ്ങനെ കുറ്റബോധം നിരന്തരമായിട്ട് നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സാഡാണ്, നിങ്ങൾക്ക് എന്തൊക്കെയോ വിഷാദമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളതിൻ്റെ സൂചനയാണെന്നാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. ഒൻപതാമത്തെ ലക്ഷണമാണ് ശ്രദ്ധക്കുറവ്. ഒന്നിനോടും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ആ ശ്രദ്ധക്കുറവിൻ്റെ ഫലമായിട്ട് ഓർമ്മക്കുറവും കൂടി വരിക. അങ്ങനെ ഈ പറയുന്ന തരത്തിലുള്ള ഒൻപത് ലക്ഷണങ്ങളിൽ ആറോ അതിലധികമോ ലക്ഷണങ്ങൾ കഴിഞ്ഞ മൂന്നാഴ്ചയിൽ മേലെയായിട്ട് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോവുകയും നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മൈൻഡ് ഡിപ്രസ്ഡ് ആണ്, നിങ്ങളുടെ മൈൻഡ് സാഡാണ്, എന്തൊക്കെയോ വിഷമങ്ങൾ നിങ്ങളുടെ മൈൻഡിലൂടെ കടന്നു പോകുന്നതിൻ്റെ തെളിവാണ്. അങ്ങനെ വരുമ്പോൾ എത്രയും പെട്ടെന്ന് മാനസികാരോഗ്യ വിദഗ്ധരെ കണ്ട് പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് പെട്ടെന്ന് തന്നെ പരിഹരിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.